പാലിയേക്കരയിലെ ടോൾ പിരിവ് വിഷയം ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ട് വിശദമായി പരിശോധിക്കും.
18-ൽ 13 ഇടങ്ങളിലെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയെന്ന് കളക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. ടോൾ പിരിവിന് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കണമെന്ന് ദേശീയപാത അതോറിറ്റി. വിഷ്ണു സുരേഷാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി.
വിശ്വ, ഗുഡ് മോർണിംഗ്. ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. അപ്പോൾ പോയ ദിവസങ്ങളിലൊക്കെ ഹൈക്കോടതി കർശന നിലപാടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ സ്ഥലത്തെ നന്നാക്കിയ കാര്യം പറയണ്ട, മൊത്തത്തിൽ ശരിയാക്കിയിട്ടുണ്ടോ എന്ന് കോടതി ആവർത്തിച്ച് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് 18ഇടത്തെ 13ഇടത്തെ റിപ്പോർട്ടൊക്കെ കളക്ടർ സമർപ്പിക്കുമ്പം സമാനമായൊരു ചോദ്യം കോടതിയിൽ നിന്ന് വ്യക്തിപരമായി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് വിഷ്ണു.
Hashmi, good morning. 39 ദിവസമായി പാലിയേക്കരയിൽ ടോൾ പിരിവ് നിലച്ചിട്ട് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന നടപടി അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയിൽ വരെ പോയതാണ്. പക്ഷെ അവിടെ നിന്ന് തിരിച്ചടിയേറ്റു. ഹൈക്കോടതി വളരെ കൃത്യമായി പറഞ്ഞു, ഇനി ആ റോഡ് നിർമ്മിച്ച് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ശേഷം പൈസ പിരിച്ചാൽ മതി എന്ന നിലപാടാണ് ഹൈക്കോടതി എടുത്തത്. അത് നിരീക്ഷിക്കുന്നതിന് വേണ്ടി തൃശൂർ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മോണിറ്ററിംഗ് കമ്മിറ്റി അവിടെ പരിശോധന നടത്തി. ആ റിപ്പോർട്ടാണ് ഇന്നലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. 18 ഇടങ്ങളിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ 13 ഇടങ്ങളിലെ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോഴും ബാക്കി 5 ഇടങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കും എന്നാണ് ഇന്ന് ഏറ്റവും നിർണായകമായി നോക്കിക്കാണുന്നത്. ദേശീയപാത അതോറിറ്റിയെ സംബന്ധിച്ച് അവർ നേരത്തെ വ്യക്തമാക്കിയത് ഈ ടോൾ കമ്പനിക്ക് ടോൾ പിരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നത് വഴി ആ പൈസ ദേശീയപാത അതോറിറ്റി അവർക്ക് കൈമാറേണ്ടതുണ്ട്. ആ പശ്ചാത്തലത്തിൽ വലിയ നഷ്ടം ദേശീയപാത അതോറിറ്റിക്കുണ്ട്. അതുകൊണ്ട് ഈ ടോൾ പിരിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഹൈക്കോടതി സ്വീകരിക്കാൻ പോകുന്ന നിലപാട് അത് ഏറെ നിർണായകമാകും. ആകെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നൊരു ആവശ്യം ഈ തൃശ്ശൂർ അല്ല ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത, അതിലൂടെ ഒരപകടവുമില്ലാതെ വളരെ സുഗമമായി യാത്രാക്കുരുക്കൊന്നുമില്ലാതെ ആളുകൾക്ക് പോകാനാകണം. മറ്റൊരു വിഷയവും ആളുകൾ പറയുന്നില്ല. നിങ്ങൾ ടോൾ പിരിക്കുന്നതിൽ എതിർപ്പൊന്നുമില്ല. ടോൾ പിരിക്കുന്നവർ പക്ഷേ സുഗമമായി യാത്ര ഉറപ്പാക്കാൻ ബാധ്യസ്ഥരാണ്. അത് തന്നെ കോടതിയും വ്യക്തമാക്കുന്നു. ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും നിർണായകമായ നടപടികൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹാഷ്മി, സ്മിത.
യെസ്, അപ്പോൾ ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കുറേ കാലങ്ങളായി നമ്മൾ കാണുന്നതാണ് ആ റൂട്ടിലുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ഒരേ സമയം ഇങ്ങനെ വണ്ടിയിൽ വാഹനത്തിൽ കിടക്കുക.
ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ നമ്മളങ്ങ് തലപ്രാന്തെടുത്തു പോകുമെന്ന് പറയില്ലേ, കഷ്ടപ്പെട്ടു, ദുരിതപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പക്ഷേ ആ സൈഡോട് കുറച്ചൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്.
കഷ്ടപ്പെട്ടു. അതെ, അത്യാവശ്യത്തിനൊക്കെ പോകുന്നവരുടെ. അതെ അതെ അതെ,
എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അത്രയും രൂക്ഷമാവാതിരിക്കാൻ ജസ്റ്റ് കുറച്ച് ടാറിങ്ങിൻ്റെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, അതുപോലും ചെയ്യില്ലെന്നുള്ള വാശിയായിരുന്നു.
പക്ഷെ അപ്പോൾ ചെയ്യില്ല എന്നുള്ള വാശിയായിരുന്നു.
അപ്പോൾ ഇപ്പോൾ കുറച്ച് ടാർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് മൊത്തത്തിലായിട്ടില്ല.
ഇന്നിപ്പോൾ എന്ത് തീരുമാനം ഉണ്ടാകും എന്നുള്ളത് യാത്രക്കാരെ സംബന്ധിച്ചത്.
മാത്രമല്ല അതിനിടയ്ക്ക് ഈ പറഞ്ഞ ടോൾ പിരിവ് നിർത്തിവെച്ച ആ സമയത്തിനിടയ്ക്ക് പിന്നെ ഒന്ന് കൂട്ടിയായിരുന്നു കേട്ടോ ആ ടോൾ കമ്പനി എന്ന് പറഞ്ഞാൽ ആ കരാർ കമ്പനി ആ നിർമ്മാണത്തിൻ്റെ എത്ര ഇരട്ടിയോളം അത് പിരിച്ചെടുത്ത് കഴിഞ്ഞു എന്ന കണക്ക് കോടതിയിലടക്കമുണ്ട്.
യെസ്, അതെ അതെ അതെ,
എന്നിട്ടും അവർ പിന്നെയും കൂട്ടുകയാണ്.
കൂട്ടുകയാണ്.
ആർത്തിക്കൊക്കെ ഒരു പരിധിയുണ്ട് എന്നേ പറയാനുള്ളൂ. പോട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.